പലപ്പോഴും മെഹനാസിനും ഭാര്യ സഫ മെഹ്നുവിനും ഒരുപാട് വിവാദങ്ങളും വിമർശനങ്ങളും നേരിടേണ്ടി വരാറുണ്ട്. ഏകദേശം ഒരു മാസം മുമ്പാണ് സഫ മെഹ്നുവിനും മെഹനാസിനും ഒരു ആൺകുഞ്ഞ് ജനിച്ചത്, ഇവാൻ മെഹ്നു. കുഞ്ഞുമൊന്നിച്ചുള്ള എല്ലാവിധ സന്തോഷ നിമിഷങ്ങളും ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. എന്നാൽ ഒരുപാട് പേരാണ് നെഗറ്റീവ് കമൻറ്റുകളുമായി രംഗത്തെത്തുന്നത്.
പൈതലിന്റെ കൂടെയുള്ള വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾ അമ്മാതിരിയാണ് കമന്റ് ഇടുന്നത്. നല്ല സങ്കടമെന്ന് പറഞ്ഞാൽ നല്ല സങ്കടമാണ്. ഇനി അള്ളാണോ ഇങ്ങനത്തെ കമന്റ് ഞാൻ കണ്ടാലും അള്ളാഹി ഞാൻ സൈബർ ക്രൈമിൽ കേസ് കൊടുക്കും. കാരണം കുറേ പേര് എൻ്റെ അടുത്ത് കമന്റ് കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട് സൈബറിൽ കേസ് കൊടുക്ക്, അപ്പൊ എല്ലാരും നിർത്തിക്കോളും. ഇനി അള്ളാണ് ഞാൻ കേസ് കൊടുക്കും. ഇതിനെതിരെ എത്ര പുറകെ ഇതിന്റെ പുറകെ നടക്കേണ്ട വന്നാലും മേനു പറഞ്ഞ് കേസ് കൊടുത്താൽ ഇതിന്റെ പുറകെ നമ്മൾ നടക്കേണ്ടി വരും. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എന്റെ കൊച്ചിന് വേണ്ടിയിട്ട് എന്റെ കൊച്ചിന് ഇതിൽ കമന്റ് ഇട്ടാൽ ഞാൻ എന്തായാലും ഞാൻ പുറകെ.
അതേസമയം മെഹനാസും ഈ കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: എന്തിനാണ് വെറുതെ ആ പാവത്തിനെ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കുന്നതെന്ന്. എന്നാൽ സഫയുടെ വീഡിയോയ്ക്ക് താഴെ വീണ്ടും നെഗറ്റീവ് കമൻറ്റുകളാണ് നിറയുന്നത്. പോസിറ്റീവായി കമൻറ്റ് ചെയ്തത് വളരെ കുറച്ച് പേർ മാത്രം. കമൻറ്റുകളിങ്ങനെ: കമൻറ്റ് ഓഫാക്കി വെച്ചോളൂ, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കമൻറ്റ് സെക്ഷൻ വ്യക്തിപരമായ അഭിപ്രായം രേഖപ്പെടുത്താൻ തന്നെയാണ്. എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് പോസ്റ്റ് ചെയ്യുന്നത്? അതുകൊണ്ടല്ലേ കമൻറ്റ് ചെയ്യുന്നത്. കമൻറ്റ് സെക്ഷൻ ഓഫാക്കി വെച്ചോളൂ. ഞങ്ങൾക്ക് പറയാനുള്ളത് എവിടെയും പറയും. നിനക്ക് ചെയ്യാൻ പറ്റുന്നത് നീ ചെയ്യ്. പോലീസ് ജോലി ചെയ്യുന്നത് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യാനാണ്, അല്ലാതെ അഴിഞ്ഞാടുന്നവരുടെ മൂഡ് താങ്ങാനല്ല എന്നിങ്ങനെ പോകുന്നു സഫയ്ക്ക് നേരെ വരുന്ന കമൻറ്റുകൾ. മെഹനാസിൻ്റെയും സഫ മെഹ്നുവിൻ്റെയും ജീവിതത്തിലെ ഒട്ടുമിക്ക കാര്യങ്ങളെല്ലാം തന്നെ അവരുടെ യൂട്യൂബ് ചാനലിലൂടെയോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം പേജിലൂടെയോ ഷെയർ ചെയ്യാറുണ്ട്. കുഞ്ഞുണ്ടായതിനു ശേഷം കുഞ്ഞിൻ്റെ ഫോട്ടോസും വീഡിയോസുമാണ് കൂടുതൽ പോസ്റ്റ് ചെയ്യാറ്. സഫ പറഞ്ഞതിങ്ങനെ: ഇത്രയും നാളും ഞാൻ ഒന്നിനെയും മൈൻഡാക്കിയിട്ടില്ല. ഇനി ആരെയും വെറുതെ വിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എൻ്റെ ജീവിതത്തിലെ സന്തോഷം നിറഞ്ഞ ദിവസങ്ങളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞിൻ്റെ കൂടെയുള്ളത് ഇടുമ്പോഴും ഇങ്ങനെ കമൻ്റ് ഇടുന്നത് അത്രയും കണ്ണീച്ചോരയില്ലാത്തവരാണ്. പടച്ചോൻ അവർക്ക് കൊടുത്തു.